വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക grand auto hub. Alathur M P Ramya Haridas അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾക്ക് അനുമതി നിഷേധിച്ച് chelakkara ഗ്രാമപഞ്ചായത്ത്. പ്രതിഷേധവുമായി chelakkaraയിലെ കോൺഗ്രസ് മെമ്പർമാർ. ആലത്തൂർ എം പി രമ്യ ഹരിദാസ് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾക്ക് അനുമതി നിഷേധിച്ച് chelakkara ഗ്രാമപഞ്ചായത്ത്. രമ്യ ഹരിദാസിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനഞ്ച് മിനി ഹൈമാസ്റ്റ് ലൈറ്റുകൾക്കാണ് chelakkara ഗ്രാമപഞ്ചായത്ത് അനുമതി നിഷേധിച്ചത്. ഇതിൽ പ്രതിഷേധിച്ച് chelakkara ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് മെമ്പർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു.
നമസ്കാരം. ഇന്ന് chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ മീറ്റിങ്ങിൽ ബഹുമാനപ്പെട്ട ആലത്തൂർ എം പി കുമാരി രമ്യ ഹരിദാസിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ടാം ഘട്ടമായി പതിനഞ്ച് മിനി ഹൈമാസ്റ്റ് ലൈറ്റുകൾ അനുവദിക്കുകയും അതിന് അനുമതി തേടിയിട്ട് ഇന്ന് പതിനൊന്നാമത്തെ അജണ്ടയായി ഇന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ചപ്പോൾ അതിനെ അനുമതി തരാൻ കഴിയില്ല, എം പിയുടെ ലൈറ്റിന് അനുമതി തരാൻ കഴിയില്ല എന്നൊരു തീരുമാനമാണ് ഇവിടുത്തെ ഇടതുപക്ഷം ഭരിക്കുന്ന എൽ ഡി എഫ് ഭരിക്കുന്ന ഭരണസമിതി തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഇന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോയി. ഞങ്ങൾക്ക് പറയാനുള്ളത്, വളരെ ഗ്രാമപ്രദേശമായ chelakkara ഗ്രാമപഞ്ചായത്തിൽ വട്ടിളിയും തോട്ടേക്കോടും ഉൾപ്പെടെ മൃഗങ്ങളുടെ ശല്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വാർഡ് പതിനാല് പത്തുടി സെൻറ്ററിൽ, വാർഡ് പതിനേഴ് കുന്താണിപ്പാറ റോഡ് ഏരിയ ആ പരിസരം, വാർഡ് ആറ് ആലാക്കിക്കുളമ്പ് പൊന്നുകുന്ന് റോഡ്, വാർഡ് അഞ്ച് വെങ്ങാനല്ലൂർ പഞ്ചായത്ത് കിണർ, വാർഡ് നാല് കൽത്തൊട്ടി സെൻറ്റർ, വാർഡ് പത്ത് അരിമോണംകുന്ന് ഏരിയ, വാർഡ് ഒമ്പത് ചൊവ്വാക്കാവ് അമ്പലം, വാർഡ് പതിമൂന്ന് അന്തിമഹാകാളൻകാവ് പടിഞ്ഞാ പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി റോഡ് ജംഗ്ഷൻ, അതുപോലെ തന്നെ വാർഡ് പതിനേഴ് തോട്ടേക്കോട് സെൻറ്റർ, വാർഡ് പതിനഞ്ച് കുറുമല സെൻറ്റർ, വാർഡ് ഇരുപത്തൊന്ന് chelakkara ജംഗ്ഷൻ, വാർഡ് ഇരുപത്തിരണ്ട് chelakkara സെൻറ്റർ, വാർഡ് പതിമൂന്ന് Nellikkunnu S C colony, ward പതിമൂന്ന് മഞ്ഞാങ്കുന്ന് കോളനി, വാർഡ് പതിമൂന്ന് ചാക്കപ്പമ്പടി ഏരിയ. അങ്ങനെ പതിനഞ്ച് chelakkara ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ പതിനഞ്ച് ഏരിയകൾക്കാണ് ലൈറ്റ് അനുവദിച്ച് തന്നത്. ഈ എം പിയുടെ ലൈറ്റ് വേണ്ട, എന്നൊരു തീരുമാനം എടുക്കുമ്പോൾ അത് ഈ നാട്ടിലെ, ഈ ഗ്രാമത്തിലെ, ഈ chelakkara ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. എം പിയുടെ ലൈറ്റ് വേണ്ട, എം എൽ എയുടെ ലൈറ്റ് ആവാം എന്ന ആ അടവ് നയം ഇവിടെ വീണ്ടും chelakkara പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരിക്കുന്ന ഭരണസമിതി കൈക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ chelakkara ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വികാരം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ തീരുമാനത്തിനെതിരെ അതിശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
കോൺഗ്രസ് മെമ്പർമാരായ T Gopalakrishnan, A Asanar, Ashraf, T A Kesavankutty, Satheesh Mullakkal, Nirmala, Sumathi Modayikkal, Geetha Unnikrishnan, P C Manikandan തുടങ്ങിയ മെമ്പർമാരാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. C C V news, Chelakkara.